Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. മേളകർത്ത രാഗത്തിലെ അഞ്ചാമത്തെ രാഗമാണ് മാനവതി. ഈ മാനവതി രാഗത്തിൻ്റെ സ്വരസ്ഥാനം അത് എങ്ങനെയാണ് നമുക്ക് കീബോർഡിൽ അല്ലെങ്കിൽ ഹാർമോണിയത്തിൽ വായിക്കേണ്ടത്, ഈ ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. ആ ആ രാഗം പഠിക്കാം. നമ്മൾ നാലാമത്തെ രാഗം വനസ്പതി പഠിച്ചായിരുന്നു. ഇത് മാനവതി അഞ്ചാമത്തെ രാഗം. ഇത് ഷഡ്ജം. രണ്ടാമത് മാനവതിയുടെ ഋഷഭം ശുദ്ധ ഋഷഭം, ഗാന്ധാരം ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. ഇതാണ് മാനവതിയുടെ ആരോഹണം അവരോഹണത്തിൻ്റെ സ്വരസ്ഥാനങ്ങളുടെ പേര്. സരി ഗ. അപ്പം കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വനസ്പതി, മാനവതി, ഇത്രയും രാഗത്തിൻ്റെ ഗാന്ധാരം ശുദ്ധഗാന്ധാരമായിരുന്നു. ഇനി അടുത്ത രാഗത്തിൻ്റെ താനുരൂപി എന്ന രാഗത്തിനും ശുദ്ധഗാന്ധാരാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഏഴാമത്തെ രാഗം തൊട്ട് ഗാന്ധാരത്തിൻ്റെ സ്ഥാനം മാറും. അപ്പം നമുക്ക് ശുദ്ധഗാന്ധാരം ത്തിൻ്റെ അഞ്ചാം മേളകർത്തയിലെ അഞ്ചാമത്തെ രാഗം മാനവതിയുടെ ഗാന്ധാരം ശുദ്ധഗാന്ധാരം. ഈ ഗാന്ധാരം ശുദ്ധഗാന്ധാരം, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, മൂന്ന് ഗാന്ധാരമാണ് ഉള്ളത്. സരി ഗ മ പ ധ നി സ. ഈ ഒരു നിഷാദം മാറിക്കഴിഞ്ഞാൽ അന്നേരെ വനസ്പതിയായി. സരി ഗ മ പ ധ നി വനസ്പതിയായി. നി പ ധ നി മാനവതിയായി. സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഈ ഓരോ രാഗം പഠിച്ചിട്ട് നമുക്ക് സരി ഗ രി സ സരി ഗ മ പ മ ഗ രി സ പ ദ പ മ പ മ ഗ രി സ പ ദ പ മ പ മ ഗ രി സ സരി ഗ സ സ രി ഗ മ പ മ പ ധ നി സ നി ദ പ മ പ ധ പ മ ഗ രി സ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് സ്വരങ്ങളൊക്കെ ഇങ്ങനെ പാടി പഠിക്കാനും മനോധർമ്മം പാടാനും അല്ല നമ്മുടെ വരിശകളൊക്കെ പാടാം. അപ്പം ഇങ്ങനെ നമ്മൾ വരിശകളൊക്കെ ഈ ഓരോ രാഗത്തിലും ഇങ്ങനെ മാറ്റി പാടുമ്പോൾ നമുക്ക് ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നമുക്ക് പാടാനുള്ള ഒരു കഴിവ് കിട്ടും. പിന്നെ നമ്മൾ ഈ വായിച്ച് ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്കും ഇത് ആ സ്വരസ്ഥാനങ്ങളുടെ ആ രാഗഭാവം നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. കൂടാതെ നമുക്ക് വായിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കിട്ടും. അതാണ് നമുക്ക് ഈ ഒരു പഠനത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. കേട്ടോ. അപ്പോൾ ഈ വരിശകളൊക്കെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പാടി പഠി പഠിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ രാഗത്തിൻ്റെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് ഇത് സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ദ പ. കണ്ടോ, ഇത് ഏത് രാഗമാണ്? വനസ്പതിയാണ് വായിച്ചേ. സ നി സ നി സ നി ദ പ സ നി സ നി സ നി ദ പ സ നി ദ പ സ നി ദ പ. കണ്ടോ ഇതിൻ്റെ വ്യത്യാസം? ഇങ്ങനെ നമ്മൾ വേറെ രാഗം ഇതും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് വായിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ആ മാറ്റങ്ങൾ മനസ്സിലാവും. സ നി ദ പ മ ഗ രി സ സ രി സ ഗ സ മ സ പ പ മ ഗ രി സ നി സ രി ഗ രി സ നി സ നി ദ നി സ രി ഗ മ പ സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഈ രാഗം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, വായിക്കാൻ പഠിക്കുക, പാടി പഠിക്കുക. നമുക്ക് അടുത്ത രാഗം താനരുവി. ആ രാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.